മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കണ്ടില്ലേ, ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വെണ്ടയ്ക്ക തേങ്ങ അരച്ച കറിയാണ്, ഒഴിച്ചു കറിയാണ്. വളരെ രുചിയാണ്. ഇതുണ്ടെങ്കിൽ വേറെ കറിയൊന്നും നമുക്ക് വേണ്ട, നമ്മുടെ ആവശ്യത്തിന് ചോറ് കഴിക്കുക. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു കറിയാണ്. ആ വെണ്ടയ്ക്ക എടുത്ത് ഞെരടി അല്ലെങ്കിൽ തനിയെ കഴിക്കാനും ഒക്കെ വളരെ രുചിയാണ്. അപ്പം ഇത് എന്തിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിയും പൊറോട്ടയും ഒക്കെ കഴിക്കാം. അത്രയ്ക്ക് രുചിയുള്ളൊരു കറിയാണ് കേട്ടോ. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കാണാം.
വീഡിയോ വിളിക്കുവാണേ.
അതിനായിട്ട് ഞാൻ നല്ല കിളുന്ന വെണ്ടയ്ക്കയാണ് ഇതിനായിട്ട് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു നൂറ്റമ്പത് ഗ്രാമോളം കിളുന്ന് വെണ്ടയ്ക്ക ഞാൻ കഴുകിയെല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് നല്ല പഴുത്ത, ഏകദേശം പഴുത്ത. പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളകാണ് ഇതിന് എരിവിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ സ നമ്മുടെ ഈ വെണ്ടയ്ക്ക എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കഴുകിയതിന് മുമ്പേ നമ്മളിതിൻ്റെ ഞെടുപ്പ് കളയരുത് കേട്ടോ. അപ്പോൾ കിളുകിളുപ്പുണ്ട്. നമ്മളതിൻ്റെ ഞെട്ടല്ല കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കൊരു നീളത്തിൽ ഒരു ഒരു ഇഞ്ച് നീളത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കറിയുടെ രീതി എങ്ങനെയാണ്, ഇതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇതേ രീതിയിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെയാണ് ഈ കറിയുടെ ഒരു രീതി കേട്ടോ. അതിൻ്റെ വാലും കളഞ്ഞ് നമ്മളിതേ രീതിയിലെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രീതിയിലെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി തക്കാളി നമ്മൾ അതിൻ്റെ ഇതേ രീതി കഷ്ണം കഷ്ണമായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ കറിയുടെ രീതി എങ്ങനെയാണേ. അപ്പം അതിൻ്റെ ആ മുഖഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേ രീതിയിൽ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ പീസ് പീസായിട്ട് നമ്മൾ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് തക്കാളി. അതിനുശേഷം നമ്മൾ സവാള നീളത്തിൽ സ്ലൈസ് ചെയ്ത് അരിയുന്നത് കേട്ടോ. അതാണ് ഈ കറിക്കൊരു ടേസ്റ്റും. ഈ കറിയുടെ രീതി എങ്ങനെയാണ്, ഈ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്നൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം. അത് നമുക്കെടുത്തിങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സവാള എല്ലാം അരിഞ്ഞെടുത്തു. നമ്മൾ പച്ചമുളക് ഇതേ രീതിയിൽ കട്ട് ചെയ്തെല്ലാം നല്ല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചട്ടി, മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് ടീസ്പൂൺ മതി കേട്ടോ. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ നമ്മുടെ പിന്നെ വെണ്ട കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് വഴന്ന് വരണം ഈ എണ്ണയ്ക്കകത്ത് കേട്ടോ, എങ്കിലാണ് ഈ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ ഇത് വഴന്ന് വെന്ത് വരണം. അപ്പോൾ ഇത് വഴന്നെല്ലാം വെന്ത് എല്ലാം നമുക്ക് ബോധ്യമായി കഴിയുമ്പോഴേ നമ്മളിതിലേക്ക് മറ്റുള്ള സവാള ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് കുറേ സമയമെടുത്ത് വേണം നമ്മളിത് മൂപ്പിച്ചെടുക്കാൻ. വഴുവഴുപ്പൊന്നുമില്ല, കണ്ടില്ലേ, നല്ല കിളുകിളുപ്പൊന്നുമില്ല, നല്ല ഭംഗിയായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അപ്പം സവാള ഈ വെണ്ടയ്ക്കകത്ത് ഉള്ള എണ്ണയും കൂടെ കൂട്ടിച്ചേർന്ന് ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഇത് അടച്ചു വെക്കാനേ പാടില്ല. അടച്ചു വെച്ചാൽ ഇതിൻ്റെ ആവി വെള്ളം ഇറങ്ങി ഇതിൻ്റെ രീതി അങ്ങ് മാറും, പിന്നെ ആ ടേസ്റ്റും കിട്ടില്ല. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കൈവിടാതെ വെണ്ടയ്ക്കായും നമ്മുടെ സവാളയും മൂപ്പിച്ച് തന്നെ എണ്ണയ്ക്കകത്ത് തന്നെ വഴറ്റി തന്നെ എടുക്കണം, തുറന്ന് വെച്ച്. അപ്പോൾ ഇതെല്ലാം മൂത്ത് ഒന്ന് പരുവായതിന് ശേഷം നമ്മൾ ഉപ്പിടത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങും, സവാളയ്ക്കകത്തുനിന്ന് വെള്ളം ഇറങ്ങി ഇറങ്ങി വരും. അപ്പോൾ ഉപ്പ് ഞാൻ അര ടീസ്പൂൺ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് ഇതെല്ലാം കൂട്ടി ഇളക്കി എല്ലാം പരുവായി കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്ത് പച്ചമുളക് രണ്ട് ഒരു പച്ചമുളക് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കത്തുള്ളൂ. അത് നമുക്ക് കറി അരപ്പിന് വേണ്ടി ആവശ്യമുണ്ട്. നമ്മൾ വീണ്ടും നമ്മളിത് ഇതേ രീതിയിൽ തന്നെ അടച്ചു വെക്കാതെ തന്നെ കൈവിടാതെ ഇളക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് ഇതേ രീതിയിൽ തന്നെ അടച്ചു വെക്കാതെ തന്നെ നമ്മളിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വഴറ്റി എടുക്കും. അപ്പോഴാണ് ഈ കഴി കറിയുടെ ആ ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ആ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടുകയുള്ളൂ. വേവിച്ചാൽ അത് വേറൊരു ടേസ്റ്റാവും. അപ്പോൾ ഇതെല്ലാം കണ്ട് ഇതേ രീതിയിൽ തന്നെ മൂപ്പിച്ചെല്ലാം വഴറ്റി എല്ലാം മൂത്തെല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ പിന്നെ പച്ചമുളകും എല്ലാം തക്കാ വെണ്ടയ്ക്ക എല്ലാം നല്ല സവാളയും എല്ലാം വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, കുറച്ച് നമ്മൾ പച്ചമുളക് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇതിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ വഴറ്റത്തില്ല കേട്ടോ, ഇതിനകത്തൊന്ന് കൂട്ടി യോജിപ്പിക്കത്തുള്ളൂ. വഴട്ട വഴറ്റിയാലും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ പച്ചച്ചുവയൊന്ന് മാറാൻ മാത്രം നമ്മളൊന്ന് കൂട്ടി ഇളക്കത്തേ ഉള്ളൂ. എന്നിട്ട് നമ്മളിതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. വെള്ളം ഒഴിച്ച് കൂട്ടി ഇളക്കിയതിന് ശേഷമേ നമ്മളിത് അടച്ചു വെച്ച് വേവിക്കത്തുള്ളൂ കേട്ടോ. വേവ് വെന്ത് ഓൾറെഡി ഇത് വെന്ത് ഇനിയും ഇതൊന്ന് കൂട്ടി യോജിക്കാൻ വേണ്ടി നമ്മൾ അടച്ചു വെച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് കൂട്ടി ഇളക്കി നമ്മൾ അടച്ചു വെച്ച് ഒന്ന് ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്കൊരു അരപ്പ് റെഡിയാക്കാനായിട്ട് നല്ല തേങ്ങയുടെ വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ, നമ്മൾ ഇച്ചിരി തേങ്ങ കൂടുതൽ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ഈ കറിക്കൊരു ടേസ്റ്റ്. നമ്മൾ വല്ലപ്പോഴും എത്രയും തേങ്ങ ഒക്കെ ഉപയോഗിക്കത്തുള്ളല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് കഴന്നായിരുന്നു കേട്ടോ, അത് ആ കളർ അതിൻ്റെ. അപ്പം ഇതിലേക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കളർ കിട്ടാൻ വേണ്ടി. പിന്നെ കാൽ സ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ എടുത്തു വെച്ചിരുന്ന പച്ചമുളകും കൂടെ ഇതിനകത്തിടുകയാണ് അരയ്ക്കാൻ വേണ്ടി. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ ഈ സവാളയും വെണ്ടയ്ക്കായും ഉള്ളി പിന്നെ തക്കാളിയും പച്ചമുളകും എല്ലാം നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ അരപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം അരച്ച് കൊണ്ടുവന്നു, നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നു. ഇനി നമ്മളുടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളതുകൊണ്ട് നമ്മൾ നമുക്ക് കുറുകിയ ചാറോടുകൂടിയാണ് തയ്യാറാക്കുന്നത്. അപ്പം ലൂസും ആക്കാം കേട്ടോ. ഇച്ചിരി ഒഴിച്ച് കറിയല്ലേ, അപ്പോൾ ഇച്ചിരി ലൂസാക്കാം, നമുക്കിത് മതി കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കൂട്ടി യോജിപ്പിച്ച് നമ്മൾ കൈവിടാതെ ഇളക്കണം കേട്ടോ. തേങ്ങ അല്ലേ, പിരിയത്തൊന്നുമില്ല കേട്ടോ. കൈവിടാതെ ഇളകി നമ്മളിതിൻ്റെ ഉപ്പൊക്കെ നോക്കി. പിന്നെ നമുക്ക് പുളി ചേർക്കണ്ട കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. തക്കാളിക്കകത്ത് ആവശ്യത്തിന് പുളിയുണ്ട്. പുളി വേണ്ടുന്നവർ ചേർക്കാം കേട്ടോ, നമ്മൾ ചേർക്കുന്നില്ല. പുളി വേണമെങ്കിൽ ചേർക്കാം, നമുക്ക് ഈ പുളി മതി. അപ്പം നമ്മുടെ പിന്നെ കറിയെല്ലാം റെഡിയായി. നമുക്കിതിനകത്തൊരു താളിപ്പ് റെഡിയാക്കണം. നമ്മുടെ പച്ചമുളകും വെണ്ടയ്ക്കായും എല്ലാം നല്ലതായിട്ട് മൂത്ത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, കാൽ സ്പൂൺ ഉലുവ, രണ്ട് മൂന്നാല് ചെറിയ ഉള്ളി, വറ്റൽമുളക് ഇതെല്ലാം കൂടി ഇട്ട് ചെറിയ ഉള്ളി നന്നായിട്ട് മൂക്കണം. അതിനുശേഷം നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് മൂത്തെടു വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ നമ്മുടെ കറി എത്ര സൂപ്പറായിട്ട് കിട്ടി. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കി ഇത് കൂട്ടി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്കായും നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നമ്മൾ മൂപ്പിച്ച് വേവിച്ച് തേങ്ങ അരച്ച് ചേർത്ത് തയ്യാറാക്കി കടുവും താളിച്ചു. അപ്പം നല്ല രുചികരമായിട്ടുള്ള നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ലൊരു കറി ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ചോറ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെണ്ടയ്ക്കയൊക്കെ ഉണ്ടെങ്കിൽ, വെണ്ടയ്ക്ക കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഈ വെണ്ടയ്ക്ക നല്ല ടേസ്റ്റാണ്. തനിയെ താണ്ട കണ്ടില്ലേ, തനിയെ തന്നെ എടുത്ത് കഴിക്കാനും ചോറിനകത്ത് ഞെരടി കഴിക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്നും പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും ചെയ്യണം. അപ്പം പച്ചമുളകൊക്കെ ഞെടി കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഓളെന്ന ബട്ടനോടൊന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ മക്കളെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം മക്കളെ.